ഈ വാർത്ത ഭയമുള്ളവർ കേൾക്കരുത്. കാരണം മനസ്സിന് കട്ടിയില്ലാത്തവരൊന്നും കേട്ടാ ഒരുപക്ഷെ എങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി എവിടെയെങ്കിലും, പ്രത്യേകിച്ച് KC വേണുഗോപാലിനോടാണ്, എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം, പാകിസ്ഥാൻ സ്നേഹം ഒന്ന് കുറയ്ക്കണം, ഈ വാർത്ത ഒന്ന് ഹിന്ദിയിലേക്കോ ഇംഗ്ലീഷിലേക്കോ ഒന്ന് തർജ്ജിമ ചെയ്ത് കൊടുക്കണം. രാഹുൽ ഗാന്ധിയുടെ പാക് സ്നേഹം, രാഹുൽ ഗാന്ധിയുടെ മാത്രമല്ല കുറേ കോൺഗ്രസ്സുകാരുടെയും അല്ലെങ്കിൽ കുറേ ആളുകളുടെയൊക്കെ പാക് സ്നേഹം നമ്മൾ കാണുന്നുണ്ട്, കേരളത്തിലടക്കം ഇന്ത്യയിലടക്കമുള്ളവർ. അപ്പോൾ ആ പാക് സ്നേഹമുള്ളവർ ധൈര്യമായി നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം. പാക്കിനെ ഇത്രത്തോളം സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ പോകണം. കാരണം നിങ്ങൾക്കവിടെ നല്ലൊരു ഭാവി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. മരണശേഷമാണ് നിങ്ങൾക്ക് ഭാവി, ഹൂറികളുടെ അടുത്ത് പോയിട്ടുള്ള ഭാവിയല്ല, അതിൽ മികച്ചൊരു ഭാവി നിങ്ങൾക്ക് പാകിസ്ഥാനിൽ കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ മരിച്ചു കഴിയുമ്പോൾ ശ്മശാനം, നമ്മൾ ഈ മരണപ്പെട്ട് കഴിയുമ്പോൾ ഒന്ന് സമാധാനത്തിൽ മരിച്ചതിന് ശേഷം സമാധാനം തരില്ലടാന്നൊക്കെ നമ്മൾ ചോദിക്കും. യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ മരിച്ചതിന് ശേഷം സമാധാനം കിട്ടില്ല എന്നുള്ളതാണ്. ഈ ഭാസ്കരൻ നായർ അജയൻ, അദ്ദേഹം സ്ഥിരമായി ഫേസ്ബുക്കിൽ നിലപാടുകൾ കൃത്യമായി വ്യക്തമായി പറയുന്ന ഒരാളാണ്. നല്ലൊരു മനുഷ്യൻ, കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി വിമർശിക്കേണ്ടവരെ വിമർശിക്കും, നിലപാടുകൾ വ്യക്തമാക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇദ്ദേഹത്തിന്റെ വാർത്ത, ഈ വാർത്ത തന്നെ സെയിം പലരും ഒക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇന്നാണ്. അപ്പം ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കൊക്കെ ഞാനിങ്ങനെ സ്ഥിരം നോക്കുന്ന ഒരാളാണ്. അപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു വാർത്ത ഞാനിങ്ങനെ ഫുള്ള് വായിച്ചപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെ നടക്കുമോ, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടോ എന്ന് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ ഈ സംഭവം ഇങ്ങനെയാണ്, അദ്ദേഹം പറയുന്നത് മുതൽ നമുക്ക് തുടങ്ങണം, എങ്കിലേ അതൊരു ഇതായിട്ട് കിട്ടൂ, നിങ്ങൾക്കത് കാര്യം മനസ്സിലാവും. മരണശേഷം പ്രിയപ്പെട്ടവർക്ക് ശാന്തി ലഭിക്കുന്ന ഇടമാണ് ശ്മശാനം. എന്നാൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ദരിയാഹൻ ഗ്രാമത്തിലെ ആ കല്ലറകൾ അങ്ങനെ ആയിരുന്നില്ല. ആരും വിശ്വസിക്കാത്ത രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു അവിടെ സംഭവിച്ചത്. പേടിപ്പെടുത്തുന്ന സൈക്കോ സിനിമകളെ വെല്ലുന്ന ഭീകര സംഭവം. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനിലെ നരഭോജികളുടെ കഥ. 2011 ഏപ്രിൽ 3-നാണ് ഈ ഭീതിയുടെ തുടക്കം. ദരിയാഹൻ ഗ്രാമത്തിലെ ശ്മശാനത്തിൽ തലേ ദിവസം അടക്കം ചെയ്ത പെൺകുട്ടിയുടെ ഖബർ കുഴിച്ചു മാറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തി. മണ്ണിന്റെ സ്ഥാനചലനവും മനുഷ്യപ്രയത്നത്തിന്റെ ലക്ഷണങ്ങളും കണ്ടതോടെ നാട്ടുകാർ പരിഭ്രാന്തരായി. പോലീസ് എത്തി ഖബർ തുറന്നു പരിശോധിച്ചപ്പോൾ പെൺകുട്ടിയുടെ മൃതദേഹം അവിടെ കാണാനില്ല. സംഭവം ദുരൂഹത നിറഞ്ഞതായി നാട്ടുകാർക്കൊക്കെ തോന്നി. ഈ നാട്ടുകാരെന്ത് ചെയ്ത് ഇതോടനെ എല്ലാവരും കൂടെ ചേർന്ന് പോലീസിനെ അറിയിച്ചു. പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. എന്താണ് ഇവിടെ നടന്നതെന്നൊന്നും മനസ്സിലാവാതെ പോലീസ്, കാരണം ഖബർ തുറന്നിരിക്കുന്നു, ഇതൊക്കെ ഒരു വലിയ പാപമാണ് ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഖബർ അടക്കം കഴിഞ്ഞാൽ ഖബർ തുറക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഖബർ തുറന്നിരിക്കുന്നു. തമ്മിൽ ഈ ഡെഡ് ബോഡി അല്ലെങ്കിൽ ഈ പിന്നെ ശവം ഇങ്ങനെ വലിച്ച എടുത്തുകൊണ്ടുപോയ ചില ലക്ഷണങ്ങളൊക്കെ അവിടെ കാണാം. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് എന്ന് അന്വേഷിച്ചു. അപ്പൊ ഈ പെൺകുട്ടിയുടെ സംസ്കാര ചടങ്ങിൽ രണ്ട് ചെറുപ്പക്കാരെ, അതായത് അവിടെ നിന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ സംശയകരമായ രണ്ട് ചെറുപ്പക്കാരെ കാണാൻ ഇടയായി എന്ന് നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ഈ വിവരമനുസരിച്ച് പോലീസ് അന്വേഷിച്ചപ്പോൾ രണ്ട് സഹോദരങ്ങളെ പിടികൂടി. ഇവരുടെ പേര് ഫർഹാൻ, ആരിഫ് അലി. ഇതാണ് രണ്ട് സഹോദരങ്ങളെ, ഇവരെ പിടികൂടി. ഏപ്രിൽ 4-ന് പോലീസ് സംഘം ആരിഫിന്റെ വീട്ടിലെത്തി പരിശോധന ആരംഭിച്ചു. അടഞ്ഞു കിടന്ന ഒരു മുറി, ഒരു വലിയൊരു വീട്, വീട്ടിലൊരു അടഞ്ഞു കിടന്ന മുറി, അവിടെ പോലീസിനെ കാത്തിരുന്നത് വിചിത്രമായ കാഴ്ചകളാണ് എന്നാണ് പറയുന്നത്. അതായത് ഇറച്ചിക്കറിയുള്ള പാത്രം, ഇറച്ചി വെട്ടാൻ ഉപയോഗിക്കുന്ന കട്ടിയുള്ള തടിമേശ, വലിയ കത്തി, കോടാലി എന്നിവയെല്ലാം കൊഴുപ്പും മാംസത്തിന്റെ അവശിഷ്ടങ്ങളും പറ്റിപ്പിടിച്ച് കിടന്നിരുന്നു. കട്ടിലിനടിയിൽ നിന്ന് കണ്ടെത്തിയ ഒരു വലിയ ബാഗ് തുറന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോയി. സാധാരണ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഈ പെൺകുട്ടികളെയൊക്കെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഖബറിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ബലാത്സംഗമൊക്കെ ചെയ്യും. ശവങ്ങളെ ബലാത്സംഗം ചെയ്യുന്ന കുറെ എന്താ പറയുക, നെറികെട്ട കുറെ ആളുകളുണ്ട്. UAE-യിലൊക്കെ അത്തരം ഒരു സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഖബറടക്കം കഴിഞ്ഞിട്ട് അതും ഇതുപോലെ ഒരു പാകിസ്ഥാനിയാണ്. പിന്നെ പെൺകുട്ടിയുടെ ശവ പിന്നീട് കാണാനില്ല. പരിശോധിച്ചപ്പോൾ പിന്നെ ഇയാളുടെ വാച്ചും അതും ഇതൊക്കെ അതിൻ്റെ അകത്തുനിന്ന് കിട്ടി. അങ്ങനെ അന്വേഷണത്തിൽ ഇയാൾ ആ പെൺകുട്ടിയെ ശവത്തിനെ ഭോഗിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഇയാളെ കല്ലെറിഞ്ഞു കൊല്ലാനൊക്കെ നോക്കി അവസാനം വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ് UAE നിന്നൊക്കെ വന്ന വാർത്ത. അപ്പൊ നമ്മൾ അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചത്. മൃതദേഹത്തിന്റെ ഈ ബാഗ് തുറന്നതോടെ ഈ കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹമായിരുന്നു ആ ബാഗിനുള്ളിൽ. എന്നാൽ മൃതദേഹത്തിന്റെ കാൽമുട്ടിന് താഴെയുള്ള ഭാഗം മുറിച്ചു മാറ്റിയ നിലയിലായിരുന്നു. ചോദ്യം ചെയ്യലിൽ ആരിഫ് അലി പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. അയാൾ പറഞ്ഞത് താഴെയുള്ള ഭാഗങ്ങൾ കഷ്ണങ്ങളാക്കി കറി വെച്ചു എന്നായിരുന്നു. കുറച്ച് കറി ബാക്കിയുണ്ട്, അതാണ് സാറ് കണ്ടത്. ഒട്ടും ഭയവും പേടിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക പശ്ചാത്താപമോ കുറ്റബോധമോ ഇല്ലാതെ ഇയാൾ പറയുകയാണ്, ആ കറിയുടെ കുറച്ച് ബാക്കിയാണ് ഇവിടെ ഇരിക്കുന്നത്, സാറിന് വേണമെങ്കിൽ കഴിച്ചോ എന്നുള്ള രീതിയിലാണ് അയാൾ പറയുന്നത്. തുടർന്ന് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ ഫർമാനും ആരിഫ് അലിയും കൂടുതൽ ഭീകരമായ സത്യങ്ങൾ വെളിപ്പെടുത്തി. കഴിഞ്ഞ 2 വർഷമായി ഇവർ ശ്മശാനത്തിൽ നിന്ന് മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത് ഭക്ഷിക്കുന്നുണ്ടായിരുന്നു. 2 വർഷം കൊണ്ട് ഏകദേശം 100ഓളം മൃതദേഹങ്ങൾ ഇവർ ഭക്ഷിച്ചു കഴിഞ്ഞു. 2 വർഷം കൊണ്ട് 100ഓളം മൃതദേഹങ്ങൾ ഇവർ ഭക്ഷിച്ചു കഴിഞ്ഞു. ഈ വെളിപ്പെടുത്തൽ അധികാരികളെ വല്ലാതെ ഞെട്ടിച്ചു. അവരുടെ അനുവാദത്തോടെ കഴിഞ്ഞ 2 വർഷമായി, അതായത് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിനെ തുടർന്ന് അധികാരികളുടെ അനുവാദത്തോടെ കഴിഞ്ഞ 2 വർഷമായി അടക്കം ചെയ്ത എല്ലാ ശവക്കല്ലറകളും തുടർന്ന് പരിശോധിച്ചു. പല ഖബറുകളിലും മൃതദേഹങ്ങൾ ഇല്ല, എല്ലുകളോ അവശിഷ്ടങ്ങളോ പോലും ഉണ്ടായിരുന്നില്ല. ഈ സംഭവം പാകിസ്ഥാനിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. എന്നിരുന്നാലും തെളിവുകൾ സഹിതം കോടതിയിലെത്തിയെങ്കിലും വിചാരണ വേളയിൽ പാകിസ്ഥാൻ നിയമത്തിൽ ഒരു വിചിത്രമായ പഴുതുണ്ട്. അതായത് പാകിസ്ഥാൻ നിയമം അനുസരിച്ച് മനുഷ്യന്റെ മൃതദേഹം ഭക്ഷിക്കുന്നത് കുറ്റകരമായി കണക്കാക്കപ്പെടില്ല. അതിനാൽ നരഭോജനം എന്ന കുറ്റത്തിന് ഇവരെ ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇവരുടെ പ്രവർത്തികൾ സമൂഹത്തിൽ ഭയമുണ്ടാക്കാൻ കാരണമായി എന്നും മൃതദേഹത്തോട് കാണിക്കേണ്ട ബഹുമാനം കാണിച്ചില്ല എന്നുള്ള കാരണങ്ങളൊക്കെ കൂടി ചൂണ്ടിക്കാട്ടി 2 വർഷത്തെ തടവ് ഈ പിശാചുക്കൾക്ക്, ഈ നരാധമന്മാർക്ക് കൊടുത്തു കോടതി. 2 വർഷത്തെ തടവ്, ലഘുവായ ശിക്ഷ രാജ്യവ്യാപകമായ വലിയ ചർച്ചകൾക്കൊക്കെ വഴിവെച്ചു. 2014 ഏപ്രിൽ 14 ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇരുവരും പുറത്തിറങ്ങി. അപ്പൊ നമ്മൾ വിചാരിക്കും ജയിലിൽ കിടന്നുകൊണ്ട് അവന്മാര് നന്നായെന്ന്, പാകിസ്ഥാനികളാണേ അവന്മാര് നന്നാവുമോ? ഇല്ല, എല്ലാ പാകിസ്ഥാനികളും മോശമാണെന്നല്ല പറയുന്നത്. വൈകാതെ ആരിഫ് അലി വീണ്ടും പിടിയിലായി. അയൽക്കാരൻ വീട്ടിൽ നിന്ന് വരുന്ന രൂക്ഷഗന്ധത്തെക്കുറിച്ച് പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ വീണ്ടും ഒരു ഭീകരത പുറത്തു വന്നു. വീട്ടിലെ അടുക്കളയിൽ കണ്ട കാഴ്ച പോലീസിനെ തന്നെ ഞെട്ടിച്ചു. ഒരു തടിമേശപ്പുറത്ത് ഒരു കുഞ്ഞ് തല ഇരിക്കുന്നു. വെള്ളം തിളയ്ക്കുന്ന സ്റ്റൗവും സമീപത്തുണ്ട്. ആരിഫ് അലിയെ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ കുട്ടിയുടെ ബാക്കി ഭാഗം കറി വെച്ച് കഴിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് തന്നെ ഇത് ആലോചിക്കാൻ കഴിയുമോ? ഇവന്മാര് മനുഷ്യരാണോ? ഇവന്മാരാ മനസ്സിലാകുന്നില്ല. സഹോദരൻ ഫർമാനെയും പോലീസ് പിടികൂടി. മുൻപ് നിയമത്തിലെ പഴുത് കാരണം ലഘുവായ ശിക്ഷ ലഭിച്ച സാഹചര്യത്തിൽ ഇപ്രാവശ്യം പോലീസ് ശക്തമായ തെളിവുകളോടെയാണ് കേസ് കോടതിയിൽ അവതരിപ്പിച്ചത്. ഈ ശൈലിയിലുള്ള ഭക്ഷണം ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുമെന്ന നിഗമനത്തിൽ കോടതി ഇരുവർക്കും 12 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. 2026 വരെയായിരുന്നു ശിക്ഷയെങ്കിലും കോടതിയിൽ നല്ല നടപ്പ്, ആളുകളെ കഷ്ണങ്ങളാക്കി മുറിച്ച് കറിവെച്ച് തിന്നണവന്മാര് കോടതിയിൽ നല്ല നടപ്പ്. പാകിസ്ഥാനാണേ, ഇതെല്ലാം ഇതിനപ്പുറം സംഭവിക്കും. 2025 ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. ലോകത്തെ നടുക്കിയ നരഭോജികളായ ഈ സഹോദരങ്ങളുടെ കഥ മനുഷ്യന്റെ മനസ്സിൽ ഇരുണ്ട കോണുകളെ കുറിച്ചുള്ള ഭീകരമായ ഓർമ്മപ്പെടുത്തലായി നിലനിൽക്കുന്നു. അമ്മയായി കാണേണ്ട പശുവിനെ കൊന്ന് കറിവെച്ച് തിന്നുന്നവർക്ക് എന്ത് ശവശരീരം? പാകിസ്ഥാനിലായത് ഭാഗ്യമായി. ഇന്ത്യയിലോ മറ്റോ ആയിരുന്നെങ്കിൽ ഈ സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുക്കിന് മുക്കിന് ശവക്കുഴി തോണ്ടി ശവഫെസ്റ്റ് നടത്തുമായിരുന്നു. കോൺഗ്രസുകാർ ഒരു പടി കൂടി കടന്ന് സ്വന്തം അച്ഛനെ വരെ കുരുതി കൊടുത്ത് ശവഫെസ്റ്റ് നടത്തി അവരുടെ പ്രീതി പിടിച്ചു പറ്റുമായിരുന്നു. അല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായി വെൽഫെയർ പാർട്ടിയുമായി ഉമർ ഖാലിദിന്റെ അച്ഛനുമായി സീറ്റ് പങ്കിട്ട ഇവരെ മനുഷ്യമൃഗമെന്നല്ലാതെ എന്താണ് വിളിക്കുക? ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കേരളത്തിലെ പാകിസ്ഥാൻ സ്നേഹികൾക്ക് വേണ്ടി ഇതിന്റെ ലിങ്ക്, വന്ന വാർത്തയുടെ ലിങ്കൊക്കെ അദ്ദേഹം കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വളരെ ഭയാനകമാണ്. രാഹുൽ ഗാന്ധി, ഈ നമ്മുടെ കോൺഗ്രസ് MP ഗൊഗോയിയുടെ ഭാര്യ അടക്കം, അദ്ദേഹം അടക്കം പലപ്പോഴും പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ശവം അവന്മാരവിടെ കുഴിച്ചിടും. ചിലപ്പോൾ ഇങ്ങോട്ടൊന്നും വിട്ടു തരൂല, കുഴിച്ചിടും. ഈ കുഴിച്ചിട്ടതിനെ വല്ലവന്മാരും എടുത്തോണ്ട് കറി വെച്ച് തിന്നും. അതുകൊണ്ട് പാകിസ്ഥാൻ സ്നേഹമൊക്കെ ഇന്ത്യയിലിരുന്ന് നടത്തുന്നതാണ് നല്ലത്.
അങ്ങോട്ട് പോയി കാണിക്കാൻ നിൽക്കണ്ട. കാരണം ശവങ്ങളെപ്പോലും തിന്നാൻ മടിയില്ലാത്തവന്മാരാണ്. ഓർമ്മിച്ചാൽ നന്ന്.